ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുടുംബ തർക്കത്തെ കാണിച്ച് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രമേയം അവതരിപ്പിക്കുന്നത് നാണംകെട്ട നടപടിയെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ. എസ് എ എ ആസാദിനെതിരെ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ കൗൺസിലർമാർ.
കുടുംബത്തിനകത്ത് നടക്കുന്ന തർക്കം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പ്രമേയമായി അവതരിപ്പിക്കുന്നത് നാണംകെട്ട നടപടിയും ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമെന്ന് മുതിർന്ന കൗൺസിലർ കെ ടി ജോയ് പറഞ്ഞു.
കുടുംബ വഴക്കിന്റെ കാര്യത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ചേട്ടനഞ്ചന്മാർ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളില്ല, അതുള്ള ഒരു അതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ കൗൺസിൽ പ്രമേയം അവതരിപ്പിക്കുന്ന സംവിധാനം വളരെ മോശമാണ്. മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ അവർക്കൊന്നും പറയാനില്ലാത്തതിന്റെ നാണം എടുത്താൽ അല്ലെങ്കിൽ അതിന്റെ നാണം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വികസന പ്രവർത്തനങ്ങളോ യാതൊരു കാര്യങ്ങളും പറയാനില്ലാത്തതിന്റെ പേരിൽ മറ്റുള്ളവരെ നാണം കെടുത്താൻ വരുന്നില്ല. ഇങ്ങനത്തെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള പ്രമേയങ്ങൾ നമ്മൾ നിങ്ങളെല്ലാവരും പത്രപ്രവർത്തകർ അല്ലെങ്കിൽ രാജ്യത്തുള്ളവർ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു കുടുംബ വഴക്കിന്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിൽ പ്രമേയം അവതരിപ്പിക്കുക എന്നുള്ളത്? വളരെ നാണം കെട്ട കാര്യമാണ്, അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
wadakkanchery നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാൻ ഇല്ലാത്തതിനാലാണ് അനാവശ്യ ചർച്ചകളിലേക്ക് പ്രമേയമായി കൊണ്ടുവരുന്നതെന്നും ഇതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും കൗൺസിലർ പി എൻ വൈശാഖ് പറഞ്ഞു.
കൗൺസിലിൽ wadakkancheryയുടെ വികസനം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ അതിനൊന്നും ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരിക്കുന്ന ആളുകൾ അതിൽ നിന്നെല്ലാം വഴുതി അനാവശ്യമായ ചർച്ചകൾ, അതും ഒരു കൗൺസിലറുടെ കുടുംബത്തെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനും തമ്മിലുള്ള ഒരു സിവിൽ കേസ്, സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കത്തെ ആശ്രയിച്ച് ഒരു പ്രമേയം കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ ചർച്ച വേണമെന്ന് പറഞ്ഞ് ആ പ്രമേയത്തെ കൈയടിച്ച് പാസ്സാക്കാൻ നിന്നപ്പോൾ അതിനെ ശക്തമായി ഈ wadakkanchery നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ, കോൺഗ്രസിന്റെ കൗൺസിലർമാർ ഞങ്ങളെല്ലാവരും ചേർന്ന് ആ പ്രമേയത്തെ എതിർക്കുകയാണ് ഉണ്ടായത്. ആ പ്രമേയം എന്ന് പറയുന്നത് wadakkancheryയിലെ ഒരു വികസനത്തിന് വേണ്ടി കൂടേണ്ട കൗൺസിലിൽ കൂടേണ്ട കാര്യങ്ങളല്ല ആ പ്രമേയത്തിലുള്ളത്. അവിടെയുള്ളത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ പരാതി കൊടുത്തു, ആ പരാതിയിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. ഇതൊന്നുമില്ലാത്ത ഒരാളെ അനാവശ്യമായി വലിച്ചഴക്കുകയാണ് ചെയർമാനും അതുപോലെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള wadakkanchery നഗരസഭയും ചെയ്തിട്ടുള്ളത്. wadakkancheryയിൽ ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ അനിഷ്ട സംഭവങ്ങളോ ഒന്നുമില്ലാത്തൊരു കാര്യത്തിൽ അനാവശ്യമായ ചർച്ചയുണ്ടാക്കി നഗരസഭാ യോഗം ഭംഗിയായിട്ട് നടക്കരുത് എന്ന് ഇവിടെ ഭരിക്കുന്ന ആളുകൾക്ക് തന്നെ അവർക്ക് ഇഷ്ടമുള്ള തീരുമാനങ്ങൾ എടുത്തു മുന്നോട്ട് പോകാൻ വേണ്ടി ഇവിടെ നഗരസഭാ യോഗങ്ങൾ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഭരിക്കുന്ന ആളുകൾ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, wadakkanchery നഗരസഭയാണ് കൗൺസിലർമാരാണ് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായത് മാത്രമല്ല, ഒരു പ്രതി wadakkanchery നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ഏകദേശം എട്ട് മാസത്തോളം പ- പതിനഞ്ച് മാസത്തോളം ആ കൗൺസിലർ ജയിലിലായിരുന്നു.
പതിനഞ്ച് മാസം പതിനഞ്ച് മാസം
അതിനെതിരെ ഒരക്ഷരം പോലും പറയാൻ, ഒരു പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തെ അനുകൂലിക്കാൻ പോലും തയ്യാറല്ലാത്ത ഈ നഗരസഭ ഭരിക്കുന്ന ആളുകൾ ഇപ്പൊ കുടുംബ വഴക്ക് അത് പ്രമേയം കൊണ്ടുവന്ന് ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇവരുടെ വീട്ടിൽ ചർച്ച ചെയ്താൽ മതി, ഇവരുടെ പാർട്ടി ചർച്ച ചെയ്താൽ മതി. അത് wadakkanchery നഗരസഭയിൽ പറ്റില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
കരുവന്നൂർ കേസിൽ ജയിലിൽ കഴിഞ്ഞ കൗൺസിലർക്കെതിരെ പ്രതിപക്ഷ പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തിറങ്ങിപ്പോയവരാണ് കുടുംബത്തിനകത്തുള്ള തർക്കം സംബന്ധിച്ച വിഷയം പ്രമേയമായി രംഗത്തെത്തിയതെന്ന് കൗൺസിലർ ജോയൽ മഞ്ഞില പറഞ്ഞു.
ഒരു വെറും ഒരു ആരോപണത്തിന്റെ പേരിൽ, തെളിയിക്കപ്പെടാത്ത, നടപടിയെടുക്കാത്ത ഒരു ആരോപണത്തിന്റെ പേരിൽ അതൊരു ചർച്ചയാക്കി കൊണ്ടുവന്ന് wadakkanchery നഗരസഭയിലെ അടിയന്തര കൗൺസിലിലെ പ്രമേയമായി അവതരിപ്പിക്കുന്നത് മറ്റു പല അഴിമതികൾ മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്നത്തെ യോഗത്തിൽ ഇപ്പം ആസാദ് പങ്കെടുക്കാത്ത എന്താണ്? ആ ഒരു ഇതുപോലെ സൂചന.
അതായത് കുടുംബപരമായിട്ട് എന്താ കാര്യം?
വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഒരു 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 കൗൺസിലർ സി സ്വാഭാവികമായിട്ടും ഒരു കൗൺസിലർക്ക് പല കാര്യങ്ങളുണ്ടാകും. വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ആ, കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു കണ്ടീഷനും കൂടി ഉണ്ട്. അപ്പൊ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അപ്പം ആളുടെ വ്യക്തിപരമായിട്ടുള്ള കാരണം കൊണ്ടാണ് അദ്ദേഹം ഇന്ന് പങ്കെടുക്കാതിരുന്നത്. അതിനർത്ഥം വേറെ രീതിയിൽ ഇവിടുന്ന് ആ, പലരും പറഞ്ഞ പോലെ ഓടി ഒളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് അങ്ങനെ അങ്ങനത്തെ ഒരു കുടുംബകാര്യമല്ലേ?
ഇതൊരു കുടുംബകാര്യമില്ല അത്.
ഒരു കുടുംബകാര്യത്തിന്റെ പുറത്ത് ഓടി ഒളിക്കേണ്ട കാര്യമൊന്നും കോൺഗ്രസിനോ കോൺഗ്രസ് പാർട്ടിക്കോ ഇല്ല.
നമ്മളാരൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ല, കുടുംബത്തിനകത്താണ്.
കൃത്യമായിട്ട് സുതാര്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി അഥവാ ഉപ്പ് എന്ന ഒരു ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏഹ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, അതാരായാലും ആ നിലപാട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്.
You are watching V C V News.